ചിറ്റൂരിൻ്റെ K S R T C ഉല്ലാസയാത്ര അതിരപ്പള്ളി മലക്കപ്പാറ യാത്രയിൽ ഞങ്ങളും ഞങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയും ഉണ്ടായിരുന്നു. ഏകദേശം ഞങ്ങളൊരു ആറ് മണിയാകുമ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. ചിറ്റൂരിലെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണെങ്കിൽ പോലും കോർഡിനേറ്റർ മൈക്കൊക്കെ എടുത്ത് കൊടുത്ത് എല്ലാവരോടും സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ട് ഒരു ഫാമിലി പോലെയാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. പിന്നെ കളിയായി, ചിരിയായി, കലാപരിപാടികളായി, കവിതയായി, പാട്ടായി, അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ യാത്ര. അങ്ങനെ കുറേ ദൂരം കഴിഞ്ഞ് ചാലക്കുടി എത്തിയപ്പോൾ ഞങ്ങൾ അവിടെ എല്ലാവരും ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. വിനോദയാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ നിറയെ ആൾക്കാരായിട്ട് പോകണം. തനിയെ പോകുമ്പോൾ അതിൻ്റെ ഒരു സുഖം കിട്ടില്ല. എല്ലാവരും കൂടി പോകുമ്പോഴാണ് അതിൻ്റെ ആ ഒരു എൻജോയ്മെൻറ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതിനിടയിൽ ഞങ്ങൾ പാം ട്രീ ഒക്കെ കണ്ടു കേട്ടോ. പാം ട്രീയുടെ തോട്ടമൊക്കെ കണ്ടിട്ടാണ് അങ്ങനെ പോകുന്നത്. അതിനിടയിൽ കുട്ടികളും മുതിർന്നവരും പ്രായമായവരും ഒക്കെ പാട്ട് പാടുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതേ അതിരപ്പള്ളിയിൽ എത്തിയിരിക്കുകയാണ്. അതിരപ്പള്ളിയിൽ എത്തിയിട്ട് ബസ് നിർത്തിയാൽ അവിടെ നിന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും സെൽഫിയും വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങി. വെള്ളം കണ്ടപ്പോൾ അതിൽ ചാടാൻ നിൽക്കുന്ന സമയത്താണ് ഏട്ടൻ പറയുന്നത്, ദേ നിൽക്കണ ഒരു സായിപ്പും മദാമ്മയും, നമ്മൾ അവ അവരെ ഒന്ന് പരിചയപ്പെട്ടിട്ട് നമുക്കൊരു സെൽഫിയും വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞ് അവരായിട്ട് നിന്ന് ഒരു സെൽഫിയും വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും വെള്ളത്തിലേക്ക് ദേ ഇറങ്ങി. നല്ല രസമാണ് കേട്ടോ. ഈ പാറയിൽ നിന്ന് വരുന്ന വെള്ളമായ കാരണം എന്തൊരു തണുപ്പാണെന്നറിയോ. സായിപ്പും മാതാമ്മയും പിന്നെ പരിചയപ്പെടാൻ വന്നപ്പോൾ നല്ലോണം വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ ദേ നമ്മുടെ കേരളത്തിൻ്റെ നയാഗ്ര എന്ന് പറയുന്ന ആ വെള്ളച്ചാട്ടത്തിലെത്തിയിരിക്കുകയാണ്. വെറുതെ അല്ല കേട്ടോ, ഇതിൽ പല ഹോളിവുഡും ബോളിവുഡും എന്നൊക്കെ ഫിലിം ഷൂട്ട് ചെയ്യാനൊക്കെ വരുന്ന അത്രയും പ്രത്യേകതയുള്ളത് കൊണ്ട് തന്നെയാണ് പല ഇൻഡസ്ട്രിയിൽ നിന്ന് വന്നിട്ട് അവരിത് വീഡിയോ എടുക്കുന്നതും ആൾക്കാർ അത്രയും വന്ന് കാണാൻ വരുന്നതും. ഞങ്ങളിത് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ രണ്ട് മണിക്കൂറോളം അവിടെ കളിച്ചു. പക്ഷെ കളി മതിയായിട്ടല്ല കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ പോകാനുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തുടരുകയാണ്. അപ്പോൾ ക്ഷീണം മാറ്റാൻ കുറച്ച് ഐസ്ക്രീമൊക്കെ മേടിച്ച് എല്ലാവരും കഴിച്ച് അങ്ങനെ ഞങ്ങൾ വീണ്ടും പോയി. അടുത്ത് ഇനി പോയത് ഞങ്ങൾ വാഴച്ചാലിലേക്കാണ്. അവിടെ പക്ഷേ ഇറങ്ങാനൊന്നും പറ്റില്ല, നിന്ന് എല്ലാം ആസ്വദിച്ച് കാണാം. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെയും നന്നായി വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്ത് കുറേ നേരം കണ്ട് അവിടെ നിന്ന് ഞങ്ങൾ പുറപ്പെട്ട് ചാർപ്പ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് അങ്ങനെ വീണ്ടും തുടർന്നു. ആർക്കും ഫോട്ടോ എടുത്തും വീഡിയോ എടുത്തും മതിയാവണില്ല, അത്രയും ഭംഗിയല്ലേ കാണാൻ. അതിരപ്പള്ളി വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ എത്ര കണ്ടാലും നമുക്ക് മതി വരാത്തൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഞങ്ങളിതേ ഒരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കാമെന്നും പറഞ്ഞിട്ട് എല്ലാവരും നിന്ന് ഞങ്ങളൊരു ഫാമിലി ഫോട്ടോസും വീഡിയോ ഒക്കെ എടുത്തു. ഈ ഫാമിലി എന്നൊക്കെ പറയുന്ന ഇതാണ്. ഞങ്ങൾ രാത്രി പതിനൊന്നര ആയി കാണും ഏകദേശം ചിറ്റൂരെത്തുമ്പോൾ. അപ്പോൾ ഞങ്ങൾ പിരിയുന്നത് തന്നെ അടുത്ത ട്രിപ്പ് ഇനി നമ്മൾ ഒരുമിച്ച് പോകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. അത്രയും എൻജോയ്മെൻ്റ് ആയിരുന്നു എല്ലാവരും. അങ്ങനെ ഞങ്ങൾ ദേ ഷോളയാർ ഡാമൊക്കെ കണ്ട് തേയിലത്തോട്ടമൊക്കെ കണ്ട് ഞങ്ങൾ ഡാമിൻ്റെ മുകളിലെത്തി. ഡാം കാണാനും നല്ല രസമുണ്ട് കേട്ടോ. അത് മുകളിൽ നിന്ന് താഴേക്കുള്ള വ്യൂ അതിമനോഹരമായ കാഴ്ചയാണ്. പല ആളുകളുടെയും മൊബൈലിലും ക്യാമറയിലും പകർത്തിയ അറിഞ്ഞും അറിയാതെയുള്ള ചിത്രങ്ങൾ പിറ്റേ ദിവസം വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നിരുന്നു. എന്തൊരു ഭംഗിയായിരുന്നു എന്നറിയോ ആ ഫോട്ടോസ് കാണാനായിട്ട്. അറിയാതെ എടുത്ത പിക്ചേഴ്സിനാണ് ഒരുപാട് ഭംഗി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.